മേഘമൽഹാർ. രചന ദിജി കിഷോർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആ ഗാനത്തിന് അളകനന്ദ വളരെ മനോഹരമായി ചുവടുകൾ വെച്ചപ്പോൾ ഓഡിറ്റോറിയത്തിൽ കയ്യടി ശബ്ദം ഉയർന്നു വന്നു. ഡാൻസ് കഴിഞ്ഞതും അർജുൻ വന്ന് അളകനന്ദയെ കെട്ടിപ്പിടിച്ച് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. ആരും ഞെട്ടണ്ട, ഇതെന്റെ അനിയത്തിയാ, അളകനന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. പ്ലസ് ടുവിന് നയൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്കുണ്ടായിരുന്നു. എൻട്രൻസ് എഴുതിയപ്പോൾ പതിനാലാമത്തെ റാങ്കായിരുന്നു. പാട്ടും ഡാൻസെല്ലാം നന്നായിട്ട് അറിയവൾക്ക്. എൻ്റെ അനിയത്തി ആരെങ്കിലും വിഷമിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞാ ഈ അർജുൻ ആരാണെന്ന് നിങ്ങൾ അറിയും. എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇവിടുത്തെ പ്രിൻസിപ്പാളിനോട് ചോദിച്ചാൽ മതി. എന്നെപ്പോലെ തന്നെ ഇവളെയും കണ്ടാൽ നിങ്ങൾക്ക് കൊള്ളാം, അർജുൻ വീറോടെ പറഞ്ഞു. ഓ പിന്നെ അവനും അവളിവിടുത്തെ പ്രിൻസിപ്പാളിനൊക്കെ വലിയ ആളാണെന്ന് തോന്നുന്ന സംസാരം കേട്ടാ ഒന്ന് പോടാവേ, ഇഷാനി പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ കാവ്യം മറ്റാരും കേൾക്കാതിരിക്കാൻ വേണ്ടി ഇഷാനിയുടെ വായ പൊത്തി. അടുത്തതായി ലോട്ട് വീണത് ശ്യാം എന്ന ആൺകുട്ടിക്കായിരുന്നു. ബാക്ക് സൈഡിലെ കസേരയിൽ നിന്ന് എണീറ്റ് ശ്യാം സ്റ്റേജിലേക്ക് ടെൻഷനോടുകൂടി നടന്നു. ശ്യാം ഇരുനിറമാണ്, എന്നാലും നല്ല സ്ത്രീത്വമുള്ള മുഖമായിരുന്നു. അവൻ്റെ ഇടത്തെ കൈയിന് സ്വാധീനക്കുറവുണ്ടായിരുന്നു. നല്ല ഉയരവും ചുരുണ്ട മുടിയുമായിരുന്നു അവൻ. ശ്യാം, ആദ്യം ഒരു ചേഞ്ചിന് വേണ്ടി സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞോളൂ, വിനു പറഞ്ഞു. ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പേര് ശ്യാം. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. പ്ലസ് ടുവിന് നയൻറ്റി നയൻ പെർസെൻറ്റ് മാർക്കും എൻട്രൻസിൽ അഞ്ചാമത്തെ റാങ്കുണ്ടായിരുന്നു. ശ്യാം അത് പറഞ്ഞതും അർജുൻ്റെ അളകനന്ദയുടെയും മുഖം മങ്ങി. കോളേജിലെ ടോപ്പർ അളകനന്ദ എന്നാണ് അവർ കരുതിയിരുന്നത്. അതല്ലെന്നറിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഷോക്ക് അടിച്ച പോലെയായി. ഈ ഒറ്റക്കയ്യനോടൊപ്പം ഡാൻസ് കളിക്കാൻ ഈ കൂട്ടത്തിൽ ഏത് പെൺകുട്ടിക്കും വരാം, അർജുൻ ഉള്ളിലെ അസൂയ കൊണ്ട് പറഞ്ഞു കേട്ട് ശ്യാം അവന്റെ ഇടത്തെ കൈ പിടിച്ച് വിഷമത്തോടെ തലതാഴ്ത്തി നിന്നു. ഒറ്റക്കയ്യനോടൊപ്പം ഡാൻസ് ചെയ്യാൻ ആർക്കും താല്പര്യമല്ല അല്ലേ? ആരും എണീക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അർജുൻ സന്തോഷത്തോടെ ചോദിച്ചു. ഇഷാനി എഴുന്നേറ്റുകൊണ്ട് സ്റ്റേജിലേക്ക് വരാൻ തുടങ്ങിയത് ഒരുമിച്ചായിരുന്നു. ഇഷാനി ശ്യാമിന്റെ അടുത്ത് വന്ന് നിന്നു. ശ്യാം അവളെ സന്തോഷത്തോടെ നോക്കി. ആരും വരില്ലെന്ന് കരുതി നിരാശപ്പെട്ട് നിൽക്കുമ്പോഴാണ് സുന്ദരിയായ ഒരു പെൺകുട്ടി വന്ന് അടുത്ത് നിന്നെന്ന് ഓർത്തപ്പോൾ അവന് ഇഷാനിയോട് മതിപ്പ് തോന്നി. എല്ലാവരും അവൾക്ക് വേണ്ടി കൈയടിക്കുന്ന കണ്ടപ്പോൾ അളകനന്ദ ഇഷാനിയെ നോക്കി. യാതൊരു മേക്കപ്പില്ലെങ്കിലും തന്നേക്കാൾ സുന്ദരിയാണ് സ്റ്റേജിൽ നിൽക്കുന്ന പെൺകുട്ടിയെന്ന് അളകനന്ദയ്ക്ക് തോന്നി. ഒറ്റക്കയ്യന് ഊമപ്പെണ്ണ് കൂട്ടായി വന്നല്ലോ, അർജുൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പെൺകുട്ടി ജബജബയാ, അർജുൻ ഇഷാനിയെ കളിയാക്കിക്കൊണ്ട് മൈക്കിലൂടെ പറഞ്ഞു. ഇഷാനിയാന്ന് മൈൻഡ് ചെയ്യാൻ നിന്നു. മറ്റാരും ശ്രദ്ധിക്കാത്ത തരത്തിൽ ചുണ്ടുകൾ അനക്കാതെ ഡാൻസ് ചെയ്യാൻ അറിയോ? ഇഷാനി ശ്യാമിനോട് ചോദിച്ചു. അറിയാമെന്നവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വിശാൽ പാട്ട് പ്ലേ ചെയ്തു. മിന്നാരത്തിലെ ഒരു വല്ലം പൊന്നും പൂവും തുടങ്ങുന്ന ഗാനത്തിന് ഇഷാനിയും ശ്യാമും അടിപൊളിയായി ഡാൻസ് ചെയ്യുന്ന കണ്ട് എല്ലാ കുട്ടികളും കൈയടിച്ചവരെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. ചിലർ ഡാൻസ് ചെയ്യാനും തുടങ്ങി. അർജുനും ചങ്കുകളും ഇവരുടെ ഡാൻസ് കണ്ട് അന്തം വിട്ട് നിന്നു. ഓഡിറ്റോറിയം മുഴുവൻ ഉത്സവലഹരിയിലെന്ന പോലെയായി. പാട്ട് നിന്നതും എല്ലാവരും കൈയടിച്ചും വിസിലടിച്ചും അഭിനന്ദനം അറിയിച്ചു. ഡാൻസ് കഴിഞ്ഞ് പോവാനായി നിന്ന ഇഷാനിയെ മാത്രം സ്റ്റേജിൽ പിടിച്ചു നിർത്തി ശ്യാമിനെ പറഞ്ഞു വിട്ട് അർജുൻ മൈക്കിലൂടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
അടുത്തതായി ഇഷാനി. ഞങ്ങൾ പാണ്ഡവൻസിന്റെ കൂടെ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ഫിലിമിലെ എനിക്കൊരു നാവുണ്ടെങ്കിൽ എന്ന ഗാനത്തിനൊപ്പം ചുവടുകൾ വെക്കുന്നതായിരിക്കും. അർജുൻ പറഞ്ഞതിനെ പിന്താങ്ങി ആരും കൈയടിച്ചില്ലെങ്കിലും അവർ അഞ്ചുപേര് ഇഷാനിക്ക് ചുറ്റും നിരന്നു നിന്നു. അപ്പൊ തുടങ്ങിയല്ലേ? ഒറ്റ കയ്യനോടൊപ്പം ഡാൻസ് ചെയ്തിട്ടുള്ള റിവാർഡായി കണ്ടാൽ മതി ഞങ്ങൾക്കൊപ്പമുള്ള ഡാൻസ്, അർജുൻ പറഞ്ഞു. ആർക്ക് വേണം നിങ്ങളുടെ റിവാർഡ്? ഇഷാനി പുച്ഛത്തോടെ പറയുന്ന കേട്ടപ്പോൾ ശ്യാമും കാവ്യ ഒഴിച്ച് എല്ലാവരും ഞെട്ടി. ഊമയായിരുന്നവൾ സംസാരിച്ച് എങ്ങനെയെന്ന് ഓർത്തുകൊണ്ട് എല്ലാവരും ഇഷാനിയെ നോക്കി. അപ്പൊ നീ ഊമയല്ലേ, ഞങ്ങളെ ഫൂളാക്കിയിരുന്നല്ലേ? അൻവർ ദേഷ്യത്തോടെ ചോദിച്ചു. ഓൾറെഡി ഫൂളായവരെ ഞാനായിട്ട് ആക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇഷാനി അത് പറഞ്ഞപ്പോൾ ഓഡിറ്റോറിയത്തിൽ ചിരി പരന്നു. സൈലൻസ്! അർജുൻ മൈക്കിലൂടെ അലറി. എല്ലാവരും നിശബ്ദരായി. നീ എന്താണ് കരുതിയത്? ഞങ്ങളുടെ മുമ്പിൽ നാടൻ കളിച്ച് ഈ കോളേജിൽ വലസാന്നോ? നിന്നെ നാളെ ഇവിടെ കാണരുത്, കണ്ടാ. അർജുൻ ശാസന പോലെ ഇഷാനിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ടാലല്ല, കാണേണ്ടി വരും. നിങ്ങളും ഞങ്ങളെല്ലാം ഈ കോളേജിലെ സ്റ്റുഡൻസ് മാത്രം, അല്ലാതെ സീനിയേഴ്സ് എന്ന് വെച്ചാൽ കോളേജിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്നല്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭീഷണിക്ക് മുമ്പിൽ അടിയറവ് പറഞ്ഞു നിൽക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല, ഇഷാനി അർജുനെ നോക്കി പറഞ്ഞു. നീ ആരടി ഇത്രക്കങ്ങ് നെകളിക്കാൻ? വേറൊരു പെണ്ണ് മാത്രം നീ. ഞങ്ങളോട് കളിക്കാൻ വന്ന പത്ത് മാസം റെസ്റ്റ് എടുത്ത പിന്നെ നിനക്ക് പഠിക്കാൻ വരാൻ പറ്റൂ? ആഹാ, അങ്ങനെയാണോ? നിന്റെ പെങ്ങളപ്പോ കുറേ മാസം റെസ്റ്റ് എടുത്താണല്ലോ, ഇഷാനി അർജുനെ അളകനന്ദയെ നോക്കി പറഞ്ഞു. എന്താടി നീ പറഞ്ഞേ? അർജുൻ ഇഷാനിയുടെ നേരെ കൈയുയർത്തിക്കൊണ്ട് ചെന്നു. അളകനന്ദ ദേഷ്യത്തോടെ ഇഷാനിയെ നോക്കിയിരുന്നു. തൊട്ട് പോരെ തന്നെ, ഇഷാനി അർജുന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. നിന്റെ കൈക്കത്ര തരിപ്പുണ്ടെങ്കിലേ നിന്റെ പെങ്ങളെ പോയി അടിച്ചോ, അല്ലാതെ എന്റെ മേത്തെങ്ങാനും നിന്റെ കൈ പതിഞ്ഞാ, ഇഷാനി ദേഷ്യത്തോടെ അർജുനെ നോക്കി പറഞ്ഞു. ഇതെല്ലാം കണ്ട് കാവ്യ എന്ത് ചെയ്യണമെന്നറിയാതിരുന്നു. എന്നെ എൻ്റെ പെങ്ങളെയും താഴ്ത്തി കെട്ടി ഇവിടെ വിലസാന്ന് നീ കരുതണ്ട. നിന്നെ അധികകാലം ഇവിടെ വാഴിക്കില്ല ഞാൻ, അർജുൻ അണപ്പല്ലി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആരെയും താഴ്ത്തി കെട്ടിയിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. നീ നിന്റെ പെങ്ങളുടെ മാർക്ക് വിളിച്ചു പോയല്ലോ, എന്നിട്ടെന്തേ അവളേക്കാൾ മാർക്കുള്ള ശ്യാമിനെ ഒറ്റക്കൈന്ന് പറഞ്ഞ് തരം താഴ്ത്തിയത്? ശരീരത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ ദൈവം തരുന്ന, പക്ഷേ മനസ്സിലുണ്ടാകുന്ന വൈകല്യങ്ങൾ സ്വയം ഉണ്ടാക്കുന്ന. അതാദ്യം നീ മാറ്റാൻ നോക്ക്, എന്നിട്ട് മതി എന്നെ കോളേജിൽ നിന്ന് കെട്ടിയിട്ടിക്കൽ. സോ എനിക്ക് നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. നീയൊക്കെ നിന്റെ ചൊൽപ്പടി കേൾക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് ഐറ്റം വേറെ ചേട്ടാ. ഞാൻ ഇഷാനിയാ, ഇഷാനി പരമസിംഹ അയ്യർ എന്നും പറഞ്ഞ് ഇഷാനി സ്റ്റേജിൽ നിന്നിറങ്ങിയതും എല്ലാ കുട്ടികളും കൈയടിച്ച് അവളെ വരവേറ്റു. അളകനന്ദയെ അർജുനും പകയോടെ ഇഷാനിയെ നോക്കി. വിശാലും വിനുവും ചെറിയ അൻവറും കിളിപോയ പോലെ നിന്നു. ഏട്ടാ എങ്ങനെയുണ്ട് കക്ഷി? സ്റ്റേജിൽ ഇഷാനിയുടെ പ്രകടനം വീഡിയോ എടുത്ത് ശ്യാം അവൻ്റെ ഏട്ട സുന്ദറിന്റെ ഫ്രണ്ട് അമർനാഥിനെ അയച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. What a surprise! Amarnath video കണ്ടപ്പോൾ തന്നെ ശ്യാമിനെ വിളിച്ച് ചോദിച്ചു, ഏട്ടാ ഇവളെ തേടിയല്ലേ ഞാൻ ഈ കോളേജിൽ വന്ന് എൻ്റെ ക്ലാസ് തന്നെ പഠിക്കുന്നു, ശ്യാം പറഞ്ഞു.
എന്നാലും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് സന്തോഷം കൊണ്ടെന്താ പറയേണ്ടെന്നറിയില്ല, അമർ പറഞ്ഞു. ഇഷാനിൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോൾ എനിക്ക് ആദ്യമായിട്ടെൻ്റെ അതേ അവസ്ഥയായിരുന്നു. എന്നാലും ഒടുക്കവൾ നമ്മുടെ മുമ്പിൽ തന്നെ എത്തിയല്ലോ, അത് മതി, ചെലവ് വേണ്ടോ, ശ്യാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ആകാശത്തിന് കീഴിലുള്ള എന്താന്ന് വെച്ചാൽ നീ ചോദിച്ചു, ഞാൻ വാങ്ങിത്തരാം എന്നും പറഞ്ഞ് അമർ ഫോൺ കട്ട് ചെയ്തു. അമറിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയവിവാഹമായിരുന്നു. അമ്മയും ഏട്ടനും മാത്രമായിരുന്നു അമറിൻ്റെ അമ്മ ദേവിയുടെ കുടുംബം. ടൈലറിംഗ് പഠിക്കാൻ പോകുന്ന വഴിക്കാണ് പോസ്റ്റ് ഓഫീസിൽ പുതുതായി ചാർജ് എടുത്ത പോസ്റ്റ്മാൻ നന്ദനുമായി ദേവി പ്രണയത്തിലാവുന്നത്. ഏട്ടൻ്റെ സമ്മതപ്രകാരം കല്യാണം കഴിക്കാൻ വേണ്ടി നന്ദൻ ദേവിയുടെ ചേട്ടനോട് സംസാരിച്ചെങ്കിലും അയാൾ സമ്മതിച്ചില്ല. പകരം ദേവിക്ക് വേറെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ കല്യാണത്തലേന്ന് ദേവി നന്ദനോടൊപ്പം ഒളിച്ചോടിപ്പോയി. പിന്നീട് അവർ നാട്ടിലേക്ക് വന്നിട്ടില്ല. പല നാടുകളിലും താമസിച്ച് ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കി. ഇപ്പോൾ നന്ദൻ ഇന്ത്യയിലെ നമ്പർ വൺ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ ഓണറാണ്. പലവിധ ബിസിനസ്സുകൾ വേറെയുമുണ്ട്. നന്ദനെയും ദേവിയുടെ ഒരേ ഒരു മകനാണ് അമർനാഥ്. അമർ നന്നായി മലയാളം സംസാരിക്കുകയും വായിക്കുകയും എഴുതുകയും ചെയ്യും. എല്ലാം ദേവി പഠിപ്പിച്ചു കൊടുത്താണ്. ഹൈദരാബാദിലായിരുന്നു അമർ പഠിച്ചതും വളർന്നു. സുന്ദറിൻ്റെ അച്ഛൻ മോഹൻ നന്ദൻ്റെ കമ്പനിയിലെ മാർക്കറ്റിംഗ് മാനേജറാണ്. മലയാളിയായ മോഹനോട് നന്ദന് പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെയാണ് അമറും സുന്ദറും കൂട്ടുകാരായത്. ചെറുപ്പം മുതലുള്ള ബന്ധമാണ് അവരുടേത്. ശ്യാം ഒൻപതിൽ പഠിക്കുമ്പോൾ മോഹനും കുടുംബവും നാട്ടിലേക്ക് ചേക്കേറി. സുന്ദർ അമറിൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അമർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞപ്പോൾ കമ്പനി കാര്യങ്ങൾ ഏറ്റെടുത്തു. ശ്യാം പ്ലസ് ടു വെക്കേഷൻ ഹൈദരാബാദിൽ പോയപ്പോൾ എല്ലാവരും കൂടി തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ പോകാൻ തീരുമാനിച്ചു. ദേവിയുടെ നിർബന്ധപ്രകാരമായിരുന്നു ആ യാത്ര. ദീപാരാധന സമയത്താണ് അവർ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം കണ്ടതും അമറിന് അത്ഭുതം തോന്നി. അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ ക്ഷേത്രം. വാക്കുകളിൽ വിവരിക്കാനാവാത്തൊരു ഇഷ്ടം അമറിന് ആ ക്ഷേത്രത്തോട് തോന്നി. അമ്മ പറഞ്ഞപ്പോൾ താൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നവർ മനസ്സിൽ പറഞ്ഞു. ദേവിയും സുന്ദറും ശ്യാമും മുന്നിൽ നടന്നു. അവർക്ക് പുറകെ ക്ഷേത്ര പരിസരമെല്ലാം നോക്കിക്കൊണ്ട് അമറും നടന്നു. അമ്പലത്തിന്റെ കവാടത്തിലേക്ക് കയറുമ്പോൾ അമർ ക്ഷേത്ര പടിക്കെട്ടിലൊരു പെൺകുട്ടിയിരുന്ന് ദീപം തെളിയിക്കുന്ന കണ്ടു. ബ്ലാക്ക് കളർ സ്കേർട്ടും സ്കൈ ബ്ലൂ ടോപ്പ് ഇട്ടുകൊണ്ട് മുഖത്തേക്ക് പാറുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് വെച്ചുകൊണ്ട് അവളൊപ്പമുള്ള അഞ്ചു വയസ്സുകാരിയോട് കിലുക്കാൻ പെട്ടിയെ പോലെ കിളികിലിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. അവൾ ചിരിക്കുമ്പോൾ കവിളിൽ തെളിയുന്ന നുണക്കുഴികളിൽ ദീപത്തിന്റെ പ്രകാശം വന്ന് പതിക്കുമ്പോൾ അവൾ കൂടുതൽ സുന്ദരിയായ പോലെ അമറിന് തോന്നി. അവളുടെ പൂച്ച കണ്ണുകൾക്ക് ആരെയും വശീകരിക്കാനുള്ള കഴിവുള്ള പോലെ അമറിന് തോന്നി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അമറിനെ സുന്ദർ വന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. എന്താ അമർ മോനെ അവിടെ വായ നോക്കി നിന്നിരുന്ന്? ദേവി ആന്റി കാണാത്ത നന്നായി, സുന്ദർ പറഞ്ഞു. ഞാൻ വായ നോക്കി നിന്നല്ലടാ, എന്നെ കൊണ്ട് അവിടെ ആ പൂച്ചക്കണ്ണുകൾ നോക്കിപ്പിച്ചതാ. കണ്ട മാത്രം തന്നെ നീ ഇത്ര കാമുകനാവണമെങ്കിൽ അവള് ചില്ലറക്കാരി അല്ലല്ലോടാ.
അയ്യോ മോനെ, അവളെന്നെ കണ്ടിട്ട് പോലുമില്ല. അവിടെ ഒരു ചെറിയ കുട്ടിയുടെ എന്തൊക്കെയോ പറഞ്ഞിരിക്കുകയാണ്. അമർ, സുന്ദർ, നിങ്ങൾ അവിടെ എന്തെടുക്കുക? തൊഴാൻ വന്നേ. ദേവി കണ്ണുരുട്ടി വിളിച്ച് പറഞ്ഞു കേട്ട് നല്ല കുട്ടികളെ അവർ രണ്ടുപേരും തൊഴാനായി നടന്നു. ഭഗവാന്റെ മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോഴും അമറിന്റെ മനസ്സിൽ ക്ഷേത്ര പടിക്കെട്ടിൽ കണ്ട ആ പൂച്ചക്കണ്ണിയായിരുന്നു. അവളുടെ പേരെന്താവും, വീടെവിടെയാവും, എന്ത് ചെയ്യുകയാവും എന്നെല്ലാം ഓർത്തുകൊണ്ട് അമർ കൈകൂപ്പി നിന്നു. അവളെ ഒരിക്കൽ കൂടി എനിക്ക് കാണിച്ചു തരണേ എൻ്റെ മഹാദേവ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ കണ്ണു തുറന്നു. കുറേ കുട്ടികളുമായി എല്ലാവരെയും തിക്കി തിരക്കി അവൾ വരുന്നതാണ് കണ്ടത്. ദീപാരാധന കഴിഞ്ഞുള്ള നേദ്യം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനാണ് അവൾ വന്നത്. നേദ്യം വാങ്ങി കുട്ടികളുമായൊരു ഭാഗത്ത് പോയിരുന്ന് അവൾ എല്ലാവർക്കും നേദ്യ പായസം വായിൽ വെച്ച് കൊടുത്തു. അവൾ കൊതിയോടെ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. തൊഴാൻ വന്ന അന്യസ്ഥലത്തുള്ള ആളുകളെല്ലാം അവളെയും കുട്ടികളെയും നോക്കി നിന്നു. നല്ല മോളല്ലേ, കാണാനും അതെ, സ്വഭാവവും അതെ. ദേവി അത് പറഞ്ഞപ്പോൾ അമർ സുന്ദറിനെ ഇടം കണ്ടിട്ട് നോക്കി ചിരിച്ചു. സുന്ദറും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ അടുത്ത് പോയി അമർ പറഞ്ഞു, വല്ലാതെ നോക്കണ മോനെ, ഇതാ ഞാൻ പറഞ്ഞ പൂച്ചക്കണ്ണി. അമർ പറഞ്ഞ് വിശ്വസിക്കാനാവാതെ അവളെയും അമറിനെയും സുന്ദറും ശ്യാമും മാറി മാറി നോക്കി. അപ്പൊ ഏട്ടൻ ഈ പെൺകുട്ടിയെ നോക്കി നിൽക്കായിരുന്നല്ലേ, ഞാൻ കണ്ടിരുന്നു. ദേവി ആന്റി കാണിച്ചു കൊടുക്കണമെന്ന് കരുതിയതാ, പിന്നെ വേണ്ടാന്ന് വെച്ചു. ശ്യാം പറഞ്ഞു. നീ തീരുമാനം മാറ്റിയത് എന്തായാലും നന്നായി മോനെ, അല്ലെങ്കിൽ നിന്നെ ഈ തൂണിൽ പതിച്ചേനെ ഞാൻ. അമർ ശ്യാമിന്റെ തോൾ കൈകൊണ്ട് പറഞ്ഞു. വരൂ മക്കളെ, നമുക്ക് രാവിലെ വരാം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ദേവി പറയുന്ന കേട്ടപ്പോൾ മനസ്സിലാ മനസ്സോട് അമർ അവർക്കൊപ്പം പോയി. പിറ്റേന്നാൾ രാവിലെ തൊഴുത് ശേഷം തഞ്ചാവൂർ ചുറ്റിക്കറങ്ങി രാത്രി പോകാമെന്ന് തീരുമാനിച്ചായിരുന്നു അവർ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ അവളുടെ ഫുൾ ഡീറ്റെയിൽസ് തപ്പിയെടുക്കണമെന്ന് ഓർത്തുകൊണ്ട് അമർ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ അവനൊരു സ്വപ്നം കണ്ടു. വലിയൊരു മഞ്ഞുമലയുടെ മുകളിൽ അവൻ നിൽക്കുകയാണ്. അവന് ചുറ്റും പുക വന്ന് നിറഞ്ഞു. ആ പുകമഞ്ഞിലൂടെ ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ മുഖമുയർത്തി നോക്കിയത് രണ്ട് പൂച്ച കണ്ണുകൾ അവനോട് എന്തൊക്കെയോ പറയുന്നതായി അവന് തോന്നി. അവൻ ആ കണ്ണുകളിൽ ചുണ്ടമർത്താനായി അവളുടെ മുഖം കൈകളിൽ എടുത്തതും ആരൊക്കെയോ വന്ന് അവൾ അവനിൽ നിന്ന് അടർത്തി മാറ്റി മഞ്ഞുമലയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. എന്ന് പറഞ്ഞ് അമർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീറ്റു. അമറിൻ്റെ അടുത്തിടന്ന് ശ്യാമം ഞെട്ടിയുണർന്നുകൊണ്ട് അമറിന്റെ തോളിൽ കൈവച്ചു. ഏട്ടാ എന്താ? ഏയ് ഒന്നുമില്ലടാ, ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നാ. നീ ഉറങ്ങിക്കോ, എനിക്കിനി ഉറക്കം വരില്ല എന്ന് പറഞ്ഞ് അമർ കിടക്കയിൽ നിന്ന് എണീറ്റു ബാൽക്കണിയിൽ പോയിരുന്നു. പിറ്റേന്നാൾ രാവിലെ എല്ലാവരേക്കാളും മുമ്പേ അമർ എണീറ്റ് കുളിച്ച് റെഡ് കളർ ഷർട്ടും കസവും കൊണ്ടുകൊടുത്ത് റെഡിയായി അമ്പലത്തിലേക്ക് പോവാമെന്ന് പറഞ്ഞ് ധൃതി കൂട്ടാൻ തുടങ്ങി. ഈ ചെക്കനിത് എന്തു പറ്റി? നൂറ് വിളി വിളിച്ചാലേ കിടക്കപ്പായിൽ നിന്ന് ഉണരത്തുള്ളൂ. ഇപ്പൊ ഇതാ നേരം വെളുക്കുമ്പേ കുളിച്ച് കുട്ടപ്പനായി നിൽക്കുന്നു.
സുന്ദറും ശ്യാമും ഒരു കള്ളച്ചിരിയോട് അമറിനെ നോക്കി. അമർ അവർക്ക് മുഖം കൊടുക്കാതെ പുറത്തേക്ക് നടന്നു. വൈകുന്നേരത്തേക്കാൾ തിരക്ക് കൂടുതലായിരുന്നു രാവിലെ. തൊഴാനുള്ള ലൈനിൽ നിൽക്കുമ്പോഴും അമർ പൂച്ച കണ്ണുകളെ തേടിയിരുന്നു. അമ്മ കാണാതിരിക്കാൻ വേണ്ടി അവൻ ദേവിയുടെയും സുന്ദറിന്റെയും ശ്യാമിന്റെയും പുറകിലായിട്ടാണ് നിന്നത്. അപ്പോഴാണ് അമറിനെ അമ്പരപ്പിച്ചുകൊണ്ട് അവൻ്റെ തൊട്ടു പുറകിലായി റെഡ് കളർ ഫ്രോക്ക് ഇട്ടുകൊണ്ട് ആ പൂച്ചക്കണ്ണി വന്ന് നിന്നത്. ഇത്തവണ കൂടെ കുട്ടിപ്പട്ടാളൊന്നും ഇല്ലായിരുന്നു. വിടർത്തിയിട്ട് അവളുടെ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ അമറിൻ്റെ കയ്യിൽ പതിച്ചു. അമർ അവളെ കാണാൻ വേണ്ടി അവൾക്ക് സംശയമില്ലാത്ത തരത്തിൽ ചെരിഞ്ഞാണ് നിന്നിരുന്നത്. എൻ്റെ ഡാർലിങ്ങിനെ കാണാൻ ഞാൻ എത്രമാത്രം കഷ്ടപ്പെടണം. രാവിലെ നേരത്തെ എണീക്കണം, കുളിക്കണം, ഷോ, എന്നിട്ട് ഇവിടെ വന്നാലും ഒടുക്കത്തെ ലീനും. ഇവരുടെ നാട്ടിലൊന്നും അമ്പലമില്ലാവോ? ഒക്കെ കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നു. അവൾ പറയുന്ന കേട്ട് അമറിന് അവളുടെ ഡാർലിംഗ് ആരാണെന്നോർത്ത് ഉള്ളിൽ പേടി തോന്നി. ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നത്, അതിപ്പോൾ ഇങ്ങനെയായോ ഭഗവാന് എന്ന് ആത്മഗതം പറഞ്ഞുകൊണ്ട് അമർ അവളെ നോക്കി. നീ തല്ലിപ്പൊളി, നിനക്ക് അമ്പലത്തിൽ വരുമ്പോഴെങ്കിലും ഭഗവാനെ ഡാർലിംഗ് എന്ന് വിളിക്കാതിരുന്നൂടെ? അവളുടെ പുറകിൽ പച്ചപ്പട്ട് പാവടയിട്ട് നിൽക്കുന്ന കുട്ടി പറഞ്ഞു കേട്ടപ്പോൾ അമറിന് ആശ്വാസമായി. ആളപ്പം ഞാൻ വിചാരിച്ച പോലെയൊന്നല്ല, കാന്താരിയാ. എനിക്കും അങ്ങനെ ഒരാളാണ് വേണ്ടത്. ഡീ എന്ന് വിളിച്ച എന്താടാ എന്ന് ചോദിക്കുന്ന ഒരു കുറുമ്പിയെ അമർ മനസ്സിൽ പറഞ്ഞു. ഡാർലിംഗ്, എന്നെ ഒന്ന് വേഗം കയറ്റി വിടാൻ പറ. അവൾ കൊഞ്ചിക്കൊണ്ട് പറയുന്ന കേട്ടപ്പോൾ അമറിന് ചിരി വന്നു. അവൻ അവളെ നോക്കിയതും അവൾ അവനെ നോക്കിയതും ഒരുമിച്ചായിരുന്നു. പക്ഷേ രണ്ടുപേരും പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. തൊഴുതിറങ്ങിയപ്പോൾ അവളെ പിന്നെ അവിടെ നിന്നും കണ്ടില്ല. അമർ ഒരുപാട് തെരഞ്ഞു നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അമറിൻ്റെ മുഖത്തെ വാട്ടം കണ്ടപ്പോൾ ശ്യാമാവിൻ്റെ അടുത്ത് വന്ന് അവനോടൊപ്പം അവളെ അന്വേഷിച്ച് നടന്നു. സുന്ദറും ദേവിയും വഴിപാട് കഴിക്കാനായി പോയി. അമറും ശ്യാമ അവളെ അന്വേഷിച്ച് ഒറ്റക്കല്ലിൽ തീർത്ത മഹാദേവന്റെ വാഹനമെന്ന് വിശേഷിപ്പിക്കുന്ന പടുകൂറ്റൻ കാളയായ നന്ദിയുടെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലെത്തി. ദേ ഏട്ടാ നോക്കിക്കേ എന്ന് പറഞ്ഞ് ശ്യാം നന്ദിക്ക് നേരെ കൈ ചൂണ്ടി. അമർ അങ്ങോട്ട് നോക്കിയപ്പോഴതാ അവൾ നന്ദിയുടെ പ്രതിഷ്ഠയുടെ അടുത്തേക്ക് വലിഞ്ഞു കയറുകയാണ്. ആരും തൊട്ടശുദ്ധമാക്കാതിരിക്കാൻ നന്ദിക്ക് ചുറ്റും ഇരുമ്പുകൊണ്ട് വലയം തീർത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഗവനിക്കാതെ അവൾ നന്ദിയുടെ അടുത്തേക്ക് ഏന്തി വലിഞ്ഞ് കയറി നന്ദിയുടെ കാതിലെന്തൊക്കെ പറയാൻ തുടങ്ങി. അമർ ഇതെല്ലാം അവൻ്റെ ഐഫോണിൽ പകർത്തി. അവളറിയാതെ അവളുടെ ഫോട്ടോയും എടുത്തു. ഡീ ഇഷാനി, എന്ത് നീ കാണിക്കുന്നേ? അമ്പലത്തിൽ ആരെങ്കിലും കണ്ട വഴക്ക് പറയൂട്ടോ എന്ന് പറഞ്ഞ് അവിടെ നേരത്തെ കണ്ട പച്ച പട്ടുപാവടക്കാരി പിടിച്ചു വലിച്ച് നിലത്തിറക്കി. ഏട്ടാ, അപ്പൊ പേര് കിട്ടി, ഇഷാനി. മഹാദേവന്റെ പേരാണല്ലോ അമർനാഥ് എന്ന്, ഇഷാനി എന്ന് പാർവതിദേവിയുടെയും. ഒരു കാര്യം ഉറപ്പിച്ചോ ഏട്ടാ, ഏട്ടന്റെ നല്ല വാതി ആ മരം കയറി തന്നെയാ, ശ്യാം പറഞ്ഞു. അമർ ശ്യാം പറഞ്ഞിട്ട് ചിരിച്ച് ഇഷാനിയെ നോക്കി. ഇഷാനി അമ്പലത്തിലേക്ക് നോക്കി ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ട് ആടിപ്പാടി നടന്നു പോകുന്ന കണ്ടപ്പോൾ അമറിന് വല്ലാത്ത സങ്കടം തോന്നി. അവളോടൊന്നും മിണ്ടാൻ പോലും പറ്റില്ലല്ലോ ശ്യാം, അമർ പറഞ്ഞു. ഏട്ടാ, ഏട്ടന് വിധിച്ചുള്ള പെണ്ണാണ് അവളെങ്കിൽ ഈ ബൃഹദീശ്വരൻ തന്നെ അവളെ ഏട്ടന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിത്തരും. നമ്മൾക്ക് ആൻറ്റിയെ റൂമിലാക്കിയിട്ട് ഇഷാനി അന്വേഷിച്ചിറങ്ങാം. ഫോട്ടോ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. ശ്യാം അത് പറഞ്ഞപ്പോൾ അമറിന് സന്തോഷം തോന്നി. നീ എൻ്റെ മുത്താടാ എന്ന് പറഞ്ഞ് അമർ ശ്യാമിനെ കെട്ടിപ്പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.